രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ കർത്താവിൻ്റെ അഭിഷിക്തൻ ജനതകൾ ഇളകി മറിയുന്നത് എന്തിന് ജനങ്ങൾ എന്തിനു വ്യക്തമായി ഗൂഢാലോചന നടത്തുന്നു കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു മാർ കൂടിയാലോചിക്കുന്നു അവർ അവർ വച്ച വിലങ്ങുകൾ തകർക്കാം അവരുടെ ചങ്ങല പൊട്ടിച്ചു മോചനം നേടാം സ്വർഗത്തിലിരിക്കുന്നവർ അത് കേട്ടു ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും ക്രോധത്തോടെ അവരെ സംഭീതരാക്കും എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എൻ്റെ രാജാവിനെ വായിച്ചതെന്ന് അവിടുന്ന് അള്ളി ചെയ്യും കർത്താവിൻ്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും അവിടുന്ന് എന്നോട് അള്ളി ചെയ്തു നീ എൻ്റെ പുത്രനാണ് ഞാൻ നിനക്ക് ജന്മം നൽകി എന്നോട് ചോദിച്ചു കൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനനാക്കും ഇരുമ്പുടന്തുകൊണ്ട് നീ അവരെ തകർക്കും മൺപാത്രത്തെ എന്ന പോലെ നീ അവരെ അടിച്ചു ഉടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായി ഭൂമിയുടെ അധിപന്മാരെ കൊള്ളുവിൻ ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ വിളയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിൻ അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വഴി വെച്ച് നശിക്കുകയും ചെയ്യും അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിണം വയ്ക്കുന്നവർ ഭഗവാൻ മാ